നമുക്ക് puff സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഷർട്ടിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ, അത് സ്റ്റിച്ചിങ് കഴിഞ്ഞാൽ ഇത് അതുപോലെ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുമല്ലോ, അതിൻ്റെ അറ്റത്തുനിന്ന് കൈക്കൂടെ ഭാഗത്തേക്കുള്ള ലെങ്ത്ത് എത്രയും നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ആ മെഷർമെൻറ്റ് കിട്ടിയിട്ടുള്ളത് 7 ഇഞ്ചാണ്. അപ്പോൾ 7 ഇഞ്ച് കൂടെ 1.5 ഇഞ്ച് കൂടി ആഡ് ചെയ്തിട്ട് അപ്പോൾ അത് മാർക്ക് ചെയ്യണതിൻ്റെ മുന്നേ മുകളിലൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ലൈന് കൊടുക്കുക. ആ ലൈനിൻ്റെ അവിടുന്ന് താഴത്തേക്ക് 8.5 ഇഞ്ച് കൂടി താഴത്തേക്ക് വീതിയുള്ളത് നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം ക്ലോത്ത് നമ്മൾ മടക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുത്തിട്ട് നമ്മൾ മുകളിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതിൻ്റെ ശേഷം താഴത്തേക്ക് 8.5 ഇഞ്ച് വേണം. എന്നിട്ട് ആ 2 ഇഞ്ച് മുകളിൽ നിന്ന് മാർക്ക് ചെയ്തതിൻ്റെ താഴത്തേക്ക് ഒരു 1.5 ഇഞ്ചും അടിയിൽ കൈക്കുഴി ഒരു 2.5 ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് നമുക്കതിലേക്കൊരു ജോയിൻറ്റ് ചെയ്തിട്ട് ഒരു ലൈൻ വരക്കാം. ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് എടുക്കാം. മുകളിൽ വരുന്ന 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് നമുക്ക് puff സ്ലീവ് വരുന്നത്. അവിടെ ആ ഭാഗമാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം നമുക്ക് സ്ലീവായിട്ട് ഷോൾഡറായിട്ട് ജോയിൻറ്റ് ചെയ്യുമ്പോൾ സ്ലീവായിട്ട് കറക്റ്റായിട്ട് വരും. അപ്പോൾ ആ ഭാഗം നമുക്ക് പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 8.5 ഇഞ്ച് 8 ഇഞ്ചെങ്കിലും കിട്ടണം, എന്നാലേ നമുക്ക് ഷർട്ടിൽ അത് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അതുപോലെ നമുക്ക് അതിൻ്റെ ഓപ്പണിംഗ് ഭാഗത്ത് വേണ്ടത് 5 ഇഞ്ചാണ്. ആ 5 ഇഞ്ചും അതിൽ കൂടെ ഒരു 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ കൂടിയും സ്റ്റിച്ചിങ് ഗ്യാപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ആ സ്ലീവിൻ്റെ ഓപ്പണിംഗ് ഭാഗത്ത് വരുന്ന ഒരു അളവുണ്ടല്ലോ, 4.5 ഇഞ്ചാണെങ്കിൽ അത് പ്ലസ് 1.5 ഇഞ്ച്, ആ 6 ഇഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ പ്ലീറ്റ് ഇട്ടെടുത്തിട്ട് നമുക്കൊരു പട്ട വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ്ട് അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ പ്ലീറ്റുകൾ മാറിപ്പോകാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്നുകിൽ ബാക്കിക്ക് അതല്ലെങ്കിൽ കാണുന്ന ഭാഗത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പട്ട കാണുന്ന ഭാഗത്തേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല അതിൻ്റെ റൈറ്റ് സൈഡ് ചീത്ത ഭാഗത്തേക്കാണ് മടക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ 2 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അത് ഈ സ്ലീവ് ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ 4 ഇഞ്ചായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കണം. ആദ്യം പ്ലീറ്റ് ഇട്ടെടുക്കുമ്പോൾ ആദ്യം ഇടുന്നത് ഒരു ഭാഗത്തേക്കാണെങ്കിൽ രണ്ടാമത് ഇടുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പ്ലീറ്റ് ഇട്ടെടുക്കുക. കറക്റ്റ് നമ്മളെ മോളിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ചെറിയ വേരിയേഷനൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ 2 സ്ലീവ് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കുക. അതിൻ്റെ ശേഷം ഒന്ന് അളവെടുത്ത് നോക്കുക. അപ്പോൾ നമുക്ക് 7 ഇഞ്ച് അല്ലാതെ തന്നെ വേണം, സ്റ്റിച്ചിങ് ഗ്യാപ്പ് അടക്കം ഒരു 8.5യുടെ ഉള്ളിലുള്ള വീതി കിട്ടണം. അപ്പോൾ അതുണ്ടോ നോക്കാം. അതിൻ്റെ ശേഷം ഈ പട്ട ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഈ അറ്റത്ത് നമുക്ക് ഈ പട്ടന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മടക്കി വെക്കണ ആ പട്ട നല്ല ഭാഗത്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുക. അതല്ല ചീത്ത ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നല്ല ഭാഗത്ത് വെച്ചിട്ട് ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് ആ പട്ടനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ജസ്റ്റ് ഒരു അര ഇഞ്ചിലോ കാലിഞ്ചിലോ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം അതിനിങ്ങോട്ട് മറിച്ചടിക്കുകയും ചെയ്യാം. ഇതാ ഇതുപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിൻ്റെ ശേഷം നമുക്ക് ആ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗമുണ്ടല്ലോ, അതിന് ആ കാലിഞ്ച് അരയിഞ്ച് എത്രയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് അത് കാണാത്ത ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക്, അതായത് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് അടിഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം ആ ഭാഗം തന്നെ അര ഇഞ്ച് മടക്കിയിട്ട് ഒരു മടക്കും കൂടിയും കൊടുക്കുക. എന്നിട്ട് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്ലെയിൻ ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് ഏത് ഭാഗം പ്ലേറ്റൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ഭാഗം നമ്മളൊന്ന് കുഴിച്ച് വെട്ടുമല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുഴിച്ച് വെട്ടാം. നല്ല തടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് ഒരു അരയിഞ്ച് കൊടുക്കുന്നത് നന്നായിരിക്കും, ലൂസുള്ള ഷർട്ടാണെങ്കിലും. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മളെ ഷർട്ടിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതും കൂടെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സെൻറ്ററിൽ നിന്ന് തന്നെ എപ്പോഴും തുടങ്ങാം. ഷോൾഡറും രണ്ട് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത ഭാഗമല്ല ഷർട്ടിൻ്റെ സെൻറ്റർ വരിക. നമുക്ക് കറക്റ്റ് കൈക്കുഴിയുടെ ഭാഗം വെച്ചിട്ട് നോക്കുമ്പോൾ വരുന്ന സെൻറ്റർ ഏതാണോ ആ സെൻറ്റർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ പഫ് സ്ലീവ് അതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിഭാഗത്തത്തെ ബാൻഡ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉള്ളിലേക്കോ പുറത്തേക്കോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം.